ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ആകാശിൻ്റെ അമ്മ ആകാശിൻ്റെ ചേട്ടനെ വിളിച്ചിട്ട് പറയുകയാണ്, ഈ വീടും സ്ഥലമൊക്കെ നിൻ്റെ പേരിലേക്ക് എഴുതി വെച്ചത് ഓ കാർന്നൂര് മറന്നിരിക്കുകയാണ്. എന്തായാലും എന്നെ എവിടെ ഇട്ട് അയാൾ അപമാനിക്കുകയാണ്. അമ്മേ, അമ്മേനെ അവിടെ ഇട്ട് അപമാനിക്കുന്നോ? എങ്കിലും ഞാൻ അങ്ങോട്ട് വരാമേ. ഈ വീട് സ്ഥലമെല്ലാം എൻ്റെ പേരിലാണെന്ന് ആ കാർന്നോരെ ഒന്ന് ഓർമ്മിപ്പിക്കാം. അതേ, ഇപ്പം വേണ്ടടാ, ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചാരുവായിട്ട് ആകാശും നിൻ്റെ അച്ഛനും പുറത്തേക്ക് പോകും. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ആദ്യം charu ഇവിടുന്ന് പുറത്താവണം. ഒരിക്കലും ഇനി അമ്മാവൻ്റെയോ ഭർത്താവിൻ്റെയോ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത രീതിയിൽ അപമാനിതയായിട്ട് വേണം അവൾ ഇവിടുന്ന് പോവാൻ. അവറ്റകൾ ഒരിക്കലും ഒന്നിക്കരുത്. ഒന്നിച്ചാൽ അവരെല്ലാവരും കൂടെ സന്തോഷമായിട്ട് വേറൊരു വീടെടുത്ത് സുഖമായിട്ട് ജീവിക്കും. അതിൻ്റെ ആവശ്യമില്ല. ഓടിയോടെ ഓടിയോടെ പിഴുതെടുക്കണം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കണത്. അപ്പം charu നിലത്തും akash മുകളിലായിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും charu കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് പോകും. അപ്പോൾ charu പോയതറിയുന്ന ആകാശാണെങ്കിൽ റൂമിൽ നിന്ന് മാറി പുറത്ത് വന്നിട്ട് ആ വാതിലിൻ്റെ അടുത്ത് ഇരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിയും കൂട്ടുകാരിയും കൂടെ വന്ന് നോക്കുമ്പോൾ നമ്മുടെ akash ഉണ്ടല്ലോ, akash ഇങ്ങനെ പുറത്തിരുന്ന് ഉറങ്ങുന്നു. അയ്യോ, കല്യാണം കഴിഞ്ഞിട്ട് പുതിയ ചെറുക്കൻ എന്തിങ്ങനെ പുറത്തിരുന്ന് ഉറങ്ങുന്നത്? ഹേ, ഇതെന്താ പറ്റിയത്? ചിലപ്പോഴേ ഇന്നലെ രാത്രി ഉറങ്ങി കാണില്ല, അതുകൊണ്ടാണ് അവനിങ്ങനെ പുറത്തിരുന്ന് ഉറങ്ങുന്നത്. അല്ല ആകാശേ, നീ എന്താ പുറത്തിരുന്ന് ഉറങ്ങുന്നത്? നിനക്കകത്ത് കിടക്കാനായിട്ട് സ്ഥലമൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് ആകാശിന് ബോധം വരുന്നത്. ഈ സമയത്ത് charu വന്ന് കതക് തട്ടുകയാണ്. അപ്പോൾ akash പറയുകയാണ്, ആ നീ ഡ്രസ്സ് മാറ്റിയായിരുന്നോ? നീ മാറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ പുറത്ത് വന്നിരുന്നത്. ഇല്ല ഇല്ല ആ അക്കുച്ചേട്ടാ, ഞാൻ ഡ്രസ്സ് മാറ്റിയായിരുന്നു ബാത്റൂമിൽ വെച്ച് തന്നെ. ആ മനസ്സിലാവുന്നുണ്ട് എല്ലാം എന്നൊക്കെ പറഞ്ഞ് ഇവരർത്ഥം വെച്ച് കളിയാക്കാണ് കേട്ടോ. അപ്പം ഇതൊന്നും ചാരുവിനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം താഴെ ചെല്ലുന്ന ചാരുവിനോട് അമ്മാവൻ പറയുകയാണ്, മോളെ ഇന്നത്തെ ദിവസം നിൻ്റെ ആദ്യത്തെ ദിവസമാണ്, തുടക്കമാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ അടുക്കളയിൽ ചെന്നിട്ട് പാല് കാച്ച്, ഏ നന്നായി പൊങ്ങണം, എല്ലാവർക്കും ആ കാച്ചിയ പാലിൽ നിന്ന് ഒരിത്തിരി എടുത്ത് കൊടുക്കുകയും ചെയ്യണം. നിൻ്റെ ജീവിതം അതുപോലെ തന്നെ സമ്പുഷ്ടമാവണം കേട്ടോ മോളെ എന്ന് പറയുകയാണ്. അപ്പം ഇതും കേട്ടുകൊണ്ട് ഹേമ നിൽക്കുന്നുണ്ട്. നിനക്കല്ലേടി, നീ പാല് കാച്ചടി, പാല് പിരിക്കാനായിട്ടുള്ള വഴി ഞാൻ നോക്കിക്കോളാന്ന് പറയുകയാണ്. അങ്ങനെ പാല് കാച്ചാനായിട്ട് വെച്ചിരുന്ന ആ പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എന്തോ നാരങ്ങ നീരോ എന്തൊക്കെ തേച്ച് വെക്കുകയാണ് ഇവർ. എന്നിട്ട് അവർ അടുക്കളയിൽ നിന്നുകൊണ്ട് മോളോട് പറയുകയാണ്, എന്തായാലും അവൾ പാല് കാച്ചാൻ പോവല്ലേ, പുതിയ പാത്രത്തിൽ തന്നെ പാല് കാച്ചാൻ പറയുന്നു പറയുകയാണ്. അങ്ങനെ പുതിയ പാത്രം എടുത്ത് ഇവരൊന്നും അറിയാതെ പാല് കാച്ചാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും സംഭവം അങ്ങ് പിരിഞ്ഞു പോവാണ്. പിരിഞ്ഞു പോയ പോകുമ്പോഴത്തേക്കും നമ്മുടെ charu അങ്ങ് കരയുക. അപ്പം ചേച്ചിമാർ പറയുകയാണ്, അയ്യോ നീ എന്തിനാ കരയുന്നത്, ഇതൊക്കെ സ്വാഭാവികമാണ്, ചിലപ്പോൾ അതിലെന്തെങ്കിലും കാണും, നീ നീ കരയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പം ഇതെല്ലാം ഹേമ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ മാമൻ ഇതറിയാണ്. അപ്പം മാമൻ പറയുകയാണ്, മോളെ ചിലപ്പോൾ ആ ഒരു പാല് കേടായ പാലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നീ ആ കാച്ചി കൊണ്ടുവന്ന പാത്രം ഉണ്ടല്ലോ അതിലെന്തെങ്കിലും കരട് വീണതായിരിക്കുള്ളൂ, അങ്ങനെ ഇങ്ങനെ സംഭവിക്കാലോ. അപ്പോൾ ഹേമ പറയുക, ഉവ്വ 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 അങ്ങനെ സംഭവിക്കാം, അല്ലെങ്കിലും പുതിയ പാത്രത്തിനും പാൽക്കാരൻ്റെ പാലിനും ആ പ്രശ്നം, അല്ലാതെ ഇവിടെ കയറി വന്നിരിക്കുന്ന ഇവക്കല്ല പ്രശ്നം, അതല്ലേ നിങ്ങളീ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഹേമേ നീ മിണ്ടാതിരുന്നോ, ഒരു കാര്യം ചെയ്യും, ഒരു പാത്രം മറ്റൊരു പാത്രത്തിൽ പാല് കാച്ചു മോളെ, ചെല്ല്, എല്ലാം ശരിയാവുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ charu ചെന്നിട്ട് വേറൊരു പാത്രത്തിൽ പാല് കാച്ചാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ അത് പൊങ്ങുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഭഗവാനും വെച്ച് പ്രാർത്ഥിച്ച് പൂജയെല്ലാം ചെയ്ത് എല്ലാവർക്കും പാല് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ആകാശം ഇരിക്കുന്നുണ്ട്. ആകാശം പാലെടുക്കുകയാണ്, എല്ലാവർക്കും കൊടുക്കുകയാണ്. ഈ സമയത്ത് ഹേമയ്ക്കും കൊടുക്കുകയാണ്. പക്ഷെ ഹേമയാണെങ്കിൽ എനിക്കിങ്ങ് വേണ്ട, നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയേ ഈ പാല് കുടിച്ചിട്ട് സന്തോഷിക്കുന്നതിലും നല്ലത് ഞാൻ പോയി വല്ല വിഷവും മേടിച്ച് കഴിച്ച് ചാവുന്നതടി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ബാലമാമൻ പറയുകയാണ്, അതെ നീ ചിലപ്പോൾ ചാവേണ്ടി വരും, അതിനുള്ള വഴിയാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ബാലമാമൻ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അതിനുശേഷം ചേട്ടത്തി വന്നിട്ട് പറയുകയാണ്, നോക്ക് charu, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്കറിയാലോ ആ പാല് പിരിഞ്ഞു പോയതിന് എന്തെങ്കിലും കേടോ എന്തെങ്കിലും കാര്യം കാണും, അല്ലാതെ നീ അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ വന്നിട്ട് പറയുകയാണ്, അതെ ഇങ്ങനെ വിഷമിച്ച് മണിക്കൂറുകളോളം ഇരിക്കാനായിട്ടാണോ ഉദ്ദേശം, തുണി കഴുകാനായിട്ടുണ്ട്, അപ്പുറത്ത് വാഷിംഗ് മെഷീൻ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നീ വാഷിംഗ് മെഷീനിലൊന്നും തുണി കഴുകാൻ നിൽക്കണ്ട. അതെന്താമേ charu വാഷിംഗ് മെഷീനിൽ തുണി കഴുകിയാൽ വാഷിംഗ് മെഷീൻ ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തൊന്നും അല്ലല്ലോ, ഞാനിവിടെ കയറി വരുമ്പോൾ വാഷിംഗ് മെഷീൻ ഒന്നും ഉണ്ടായില്ല, എല്ലാ വേലയും ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ചെയ്തത്. അതെ ഇപ്പം നന്നായിട്ട് മേലനങ്ങി പണിയെടുത്താൽ നാളെ ഒരു പ്രസവം വരികയാണെങ്കിൽ നല്ല രീതിയിൽ പ്രസവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേണം കൊച്ചിനെ പുറത്തെടുക്കാനായിട്ട്. ഞാൻ നാല് പിള്ളേരെയും ഇതുകൊണ്ടാണ് നല്ല രീതിയിൽ പ്രസവിച്ചത്, അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ തുണികളും നീ ഇപ്പോൾ കല്ലിൽ അലക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് charu പറയുകയാണ്, ഞാനിവിടെ വന്നപ്പോൾ ആദ്യമായിട്ടാണെങ്കിലും അമ്മായി എനിക്ക് തന്ന ജോലിയല്ലേ, ഞാനത് സന്തോഷത്തോടു കൂടി തന്നെ ചെയ്യും, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലക്കാൻ തുണികളുമായിട്ട് പോവാണ്. ഇതിലും ഇവരൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ചാരുവിൻ്റെ അമ്മാവൻ്റെ ഷർട്ടിൽ എന്തോ കറ വരത്തക്ക രീതിയിൽ അവരെന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ ചാരുവിനെയും കൊണ്ട് ഇത് അലക്കിക്കാനായിട്ട് പോകുന്നത്.
എൻ്റെ charu, നീ ക്ഷമിക്ക്. അമ്മ നിന്നെയും കൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ തുണി അലക്കിക്കുന്നത് കണ്ടില്ലേ? എനിക്ക് തന്നെ ഭയങ്കര വിഷമാവുന്നുണ്ട്. ഞാൻ നിന്നെ സഹായിക്കട്ടെ എന്ന് ചേച്ചി ചോദിക്കുക. ഈ സമയത്ത് charu പറയുകയാണ്, അയ്യോ ചേച്ചി ഒന്നും ചെയ്യണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. എന്തായാലും അമ്മായി പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് സുഖപ്രസവം ഉണ്ടാവണമെന്ന്, അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്ന്. അപ്പോൾ എനിക്കും ആകാശേട്ടനും ഒരു കുഞ്ഞുണ്ടാവണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെന്താ, എല്ലാ കാര്യവും ദേഷ്യത്തിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ഉള്ളിൽ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി കാണാനായിട്ട് ആഗ്രഹമുണ്ട്. അതിലപ്പുറത്തേക്ക് എന്താ ചേച്ചി എനിക്ക് വേണ്ടത്? ഞാൻ തന്നെ ചെയ്തോളാം, അടുക്കളയിലെ കാര്യവും ഞാൻ ചെയ്തോളാം, ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അലക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് അനിയത്തി അമ്മയോട് പറയുകയാണ്, അമ്മേ ഞാനും കൂടെ ചേച്ചിയുടെ കൂടെ ചെല്ലട്ടെ, ഞാനും കൂടെ ചേച്ചിനെ സഹായിക്കാം, പാവം, പിന്നെ പോയി പഠിക്കടി, പഠിച്ച് ജയിക്കാനായിട്ടുള്ള മാർഗം നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശാണെങ്കിൽ ആകാശിൻ്റെയും അതുപോലെ തന്നെ ശ്രേയയുടെയും ഫോട്ടോ അത് താ മുകളിൽ ടെറസിൻ്റെ മുകളിലേക്ക് വീണ് പോയിട്ടുണ്ട്. അതെടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കോലിൽ ബബിൾ ഗം അത് കടിച്ചിട്ട് അതൊരു ഗമ്മായിട്ട് ഉപയോഗിച്ചുകൊണ്ട് എടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ അവിടേക്ക് ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ, പുള്ളി കയറി വരികയാണ്. അയ്യോ എന്താ അളിയൻ ഈ കാണിക്കുന്നേ, അളിയൻ എന്ത് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ കയറി വരുന്നത് കേട്ടോ. ഇങ്ങനെ കാണുന്ന akash പെട്ടെന്ന് തന്നെ പറയുകയാണ്, അത് പിന്നെ ഒരു നൂറ് രൂപ നോട്ട് അത് വീണു, അതെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുക. നൂറ് രൂപ നോട്ടോ? എങ്കിൽ പിന്നെ ഞാൻ സഹായിക്കാം അളിയ. വേണ്ട അളിയ, അളിയൻ സഹായിക്കണ്ട, ഞാൻ ചെയ്തോളാം, വേണ്ട വേണ്ട ഞാൻ സഹായിക്കാന്ന് പറയുകയാണ്. പിന്നെ ഒരു കണക്കിന് akash ഈ പുള്ളിനെ വിളിച്ച് പുറത്തേക്ക് പോവുകയാണ്. അതിനുശേഷം ആകാശിൻ്റെ കണ്ണ് തെറ്റി കഴിയുമ്പോൾ ഇയാൾ ടെറസിൻ്റെ മുകളിൽ വന്ന് നോക്കാട്ടോ, നൂറ് രൂപയുടെ നോട്ടല്ലേ, അത് പോവണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ഒരു ഫോട്ടോ ആണ് കമന്ന് കിടക്കുന്നത്. പക്ഷേ അത് നൂറ് രൂപ നോട്ടാണെന്ന് ആ മണ്ടൻ തെറ്റിദ്ധരിച്ചു, ഫോട്ടോ ആയിരുന്നത്. എന്തായാലും അതെന്ത് ഫോട്ടോ ആണെന്ന് നോക്കാം, അത് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇയാളൊരു കോലിട്ട് കുത്തുകയാണ്. ഈ സമയത്താണ് നമ്മുടെ charu താഴെ അലക്കാൻ വരുന്നത്. എന്തായാലും അലക്കാൻ കൊണ്ടുവന്ന ആ വസ്ത്രത്തിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഫോട്ടോ കമന്നങ്ങ് വീഴുകയാണ് കേട്ടോ. പക്ഷേ ഇത് ചാരുവിൻ്റെ കണ്ണിൽ പെടുന്നില്ല, ഇത് പറന്നങ്ങ് പോവുകയാണ്. ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അമ്മാവൻ്റെ ഷർട്ടിലെ ഷർട്ടിൻ്റെ കളറ് പോവാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, അമ്മാവൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിൽ എന്തോ നൂലോ ബ്ലേഡിൻ്റെ കഷ്ണോ എന്തോണ്ടാ വെച്ചിരുന്നത്. നമ്മുടെ charu ആണെങ്കിൽ ഇതൊന്നും അറിയാതെ അലക്കാൻ തുടങ്ങുകയാണ്. അലക്കാൻ തുടങ്ങിയ ചാരുവിൻ്റെ കയ്യിൽ ഇതങ്ങ് കുത്തിക്കൊള്ളുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ akash അവിടെ വന്ന് എത്തിയും പൊത്തിയൊക്കെ നോക്കുകയാണ്. അപ്പോഴേക്കും ഈ അളിയൻ വന്നിട്ട് പറയുകയാണ്, ആകാശേ മോനെ ദേ നോക്ക്, നിന്റെ കയ്യിൽ നിന്ന് നൂറ് രൂപയല്ലല്ലോ പോയത്, ഒരു ഫോട്ടോ അല്ലേ. അളിയ അളിയനത് കണ്ടോ? ഞാനത് കണ്ടു. അളിയ എങ്കിൽ പിന്നെ അത് ആരോടും പറയരുത് കേട്ടോ, അച്ഛനോട് പറഞ്ഞാൽ അച്ഛന് വിഷമാവും. ഞാൻ എന്തിനാ അളിയ പറയുന്നത്, ഞാനിത് തട്ടിയിടാൻ നോക്കിയിട്ട് താഴെ എവിടെയോ വന്ന് വീണു, ഞാനിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുക, എൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല. ഓ അപ്പം അളിയനത് കണ്ടില്ലല്ലേ? ഇല്ല കണ്ടില്ല. എന്തായാലും നിന്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ എന്നെ ഒന്ന് കാണിച്ചു തരുമോ?
ആ ഞാൻ കാണിച്ചു തരാം അളിയ. എന്തായാലും അളിയൻ ഇനി തപ്പണ്ട, ഞാൻ നോക്കി കണ്ടുപിടിച്ചോളാം. അളിയൻ എന്തായാലും പോവാൻ നോക്കട്ടോ എന്ന് പറഞ്ഞ് ഒരു കണക്കിന് ഇയാളങ്ങ് പറഞ്ഞു വിടുക. ഈ സമയത്താണ് charu കരയുന്ന ഒച്ച കേൾക്കുന്നത്. വേഗം തന്നെ ആകാശും ബാക്കി എല്ലാവരും ഓടി വരികയാണ്. എന്താ എന്താ പറ്റിയത്? എൻ്റെ കൈ മുറിഞ്ഞു, എങ്ങനെയാ മുറിഞ്ഞതെന്ന് അറിയില്ല എന്ന് പറയുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഹേമ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ചേച്ചി പറയുകയാണ്, ആകാശെ അവളുടെ കൈ കെട്ടിക്കൊടുക്കാൻ പറയുകയാണ്. പക്ഷെ ആകാശാണെങ്കിൽ കൈ കെട്ടാൻ ഇങ്ങനെ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം ചേച്ചി തന്നെ വന്ന് കൈ കെട്ടുകയാണ് കേട്ടോ. എടാ അമ്മയാ ഇവളുടെ കയ്യിലേക്ക് ഈ തുണികളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തത്. ഇനി അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വന്നിട്ടാണോ ഇങ്ങനെ കൈ മുറിഞ്ഞത്? എന്തായാലും നോക്കാന്ന് പറഞ്ഞുകൊണ്ട് ആകാശും ചേച്ചിയും കൂടെ അരിച്ചു പെറുക്കുന്നുണ്ട് ആ തുണിക്കൂട്ടത്തിൽ. പക്ഷെ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അതിനിടയിൽ നിന്ന് ആ ബ്ലേഡ് നമ്മുടെ ചാരുവിൻ്റെ കണ്ണിൽ പെടുകയും charu അത് മാറ്റി വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഹേമ പേടിച്ചു പോവാണ്. charu എങ്ങാനും ഇത് കണ്ടിട്ടുണ്ടാവോ അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടിട്ടുണ്ടാവോ എന്നൊക്കെ ഉള്ളൊരു ഭയം തോന്നുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ബാലമാമനെ കാണിക്കുകയാണ്. ബാലമാമൻ മൂത്ത മകനായിട്ടുള്ള അരവിന്ദന്റെ പേരിൽ കേസ് കൊടുക്കുകയാണ്. അപ്പോൾ പോലീസുകാർ പറയാണ്, സാർ നിങ്ങളുടെ മകനാണ് അരവിന്ദ്, നിങ്ങളിങ്ങനെ കേസ് കൊടുത്താൽ അത് മാനക്കേടാവില്ലേ? എന്ത് മാനക്കേട്? അവൻ മണ്ഡപത്തിൽ വെച്ചിട്ട് കെട്ടുന്ന പെണ്ണിനെയും അച്ഛനെയും ഒക്കെ അപമാനിച്ചുകൊണ്ടല്ലേ പോയത്. അപ്പം ഇല്ലാത്ത ഒരു മാനക്കേടും ഇപ്പം ഇല്ല. എന്തായാലും ധൈര്യമായിട്ട് ഞാൻ കേസ് കൊടുക്കുകയാണ്. അവനെ കണ്ടുപിടിക്കാനായിട്ട് എത്ര നേരം വേണം? അധികം നേരമൊന്നും വേണ്ട. കണ്ടു കിട്ടുന്നവർക്ക് പാരിതോഷികം കൊടുക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കാര്യം നടക്കും. എങ്കിൽ പിന്നെ എത്ര രൂപ വേണമെങ്കിലും ഞാൻ കൊടുക്കാം, എനിക്ക് അവനെ കണ്ടു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവാണെങ്കിൽ കൈ കിട്ടിയ ബ്ലേഡ് ഉണ്ടല്ലോ, അത് ആരും കാണാതെ ഹേമയുടെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിക്കുകയാണ്. ഹേമയ്ക്ക് മനസ്സിലാവാണ് ചാരുവിന് എല്ലാ കാര്യവും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ടെന്ന്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ള അപ്ലോഡ് ചെയ്യാം കേട്ടോ.